ഹായ് ഫ്രണ്ട്സ്, അടുത്ത് തന്നെ നടക്കാൻ പോകുന്ന 9 സെഷൻസ് സൂം സെഷൻസ് ആണ്, ഓൺലൈനാണ്. രാത്രി 8:45 മുതൽ 10 മണി വരെയുള്ള 9 സെഷൻ. ആ സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2 to 5 days trade, എങ്ങനെ 2 മുതൽ 5 ദിവസത്തിനുള്ള ചെറിയ ട്രേഡ്സിൽ നമുക്ക് എങ്ങനെ മാസ്റ്റർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ്. അതിൻ്റെ അകത്ത് നമ്മൾ 8 ടൈപ്പ് ഓഫ് സപ്പോർട്ട് റെസിസ്റ്റൻസ് പഠിക്കുന്നുണ്ട്, Fibonacci and moving average confluence പഠിക്കുന്നുണ്ട്, ഡെവലപ്മെൻറ്റ് ഓഫ് പവർ സോൺസ് പഠിക്കുന്നുണ്ട്, പവർ ഓഫ് 3.77 പഠിക്കുന്നുണ്ട്, ACP entry and breakout പഠിക്കുന്നുണ്ട്, linear pull back and threshold breakouts പഠിക്കുന്നുണ്ട്. എക്സാക്ട്ലി 4 ദിവസം നമ്മൾ പ്രൈസ് ആക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ചാർട്ട് അനാലിസിസ് ആണ് നമ്മൾ ലാസ്റ്റ് 4 ദിവസം പഠിക്കുന്നത്. സോ ഈ ഒരു particular 9 sessions, that means 2 to 5 days trade എങ്ങനെ മാസ്റ്റർ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള 9 സെഷൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് prosif23@gmail.com mail ചെയ്താൽ ഞാൻ ഡീറ്റെയിൽ അയച്ചു തരുന്നതായിരിക്കും. ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്, BSE approved research അനലിസ്റ്റും കൂടിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ബാങ്ക് നിഫ്റ്റി എങ്ങനെയാണ് ഓപ്ഷനിൽ നമ്മൾ ബേസിക്കലി പ്രൈസ് ആക്ഷൻ വെച്ച് നമ്മളന്ന് വർക്കൗട്ട് ചെയ്യുന്നത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഞാൻ സെക്ടർ അനാലിസിസിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിൽ ബാങ്ക് നിഫ്റ്റി എടുത്താൽ ഇത് ബാങ്ക് നിഫ്റ്റി മാത്രമായിട്ടുള്ള ഒരു മൊമെൻ്റാണ്, ബാങ്ക്സിൻ്റെ മൊമെൻ്റാണ്. അതിൻ്റെ അകത്ത് ഇത് നോക്ക്, ഈ ലെവലിന് മുകളിൽ ഈ ലെവൽ വന്നത് ശരിക്കും വന്നത് ഓഗസ്റ്റ് 21-ന് ശേഷം ഓഗസ്റ്റ് 30-ലും സെപ്റ്റംബർ 2-ലും ഈ ലെവലിന് മേളിൽ ഒരു ബ്രേക്കൗട്ട് കൊടുത്തു. അതിൻ്റെ അർത്ഥം some movement is happening in Bank Nifty. Bank Nifty വളരെ താന്ന് കിടന്ന ലെവലിൽ നിന്നാണ് ഈ ലെവലിലേക്ക് ഒരു ബ്രേക്കൗട്ട് കൊടുത്തത്. ഇതിന് മുകളിലേക്ക് വന്നതെന്ന് വെച്ചാൽ എന്തോ ഒരു മൂവ്മെൻറ്റ് ബാങ്ക് നിഫ്റ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ മൂവ്മെൻറ്റാണ് ഇന്നലത്തെ ചാർട്ടിൽ നമുക്ക് കാണാൻ സാധിച്ചത്, ഒരു ബ്രേക്കൗട്ട് കാണാൻ സാധിച്ചത്. നിങ്ങൾ നോക്കൂ, ഈ ലെവലിൽ നോക്കൂ, നേരെ ഹയർ ഹൈ ഹയർ ലോ ക്രിയേറ്റിന് ശേഷം സ്റ്റോക്ക് നേരെ ബാങ്ക് നിഫ്റ്റി നേരെ താഴെ പോയതിന് ശേഷമുള്ള ബ്രേക്കൗട്ടാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇതാണ് ബ്രേക്കൗട്ട് കണ്ടത്. This is a breakout actually. നോക്കൂ, ഈ ലെവലിലാണ് ബ്രേക്കൗട്ട് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ ക്യാൻഡിൽ ഇവിടാണ് ബ്രേക്കൗട്ട് കൊടുത്തത്. ബ്രേക്കൗട്ട് കൊടുത്ത ലെവലെന്ന് പറയുന്നത് 23-ാം തീയതി പോലെ കയറി വരുവാണ്. അതാണ് നമ്മുടെ ഇത് ചാർട്ടിങ്ങിലും നമ്മൾ കണ്ടത്. ഇതെങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള സെക്ടർ അനാലിസിസ് ഞാൻ വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സോ ആ റിഫ്ലക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട് ഓൾറെഡി, അല്ലെ ഈ റിഫ്ലക്ഷൻ അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. What ever it is, നമ്മൾ നേരെ ഇന്നലത്തെ ക്യാൻഡിൽ ഒരു വെരി ഗുഡ് ക്യാൻഡിലായിരുന്നു. ഇന്നലത്തെ ക്യാൻഡിൽ നോക്കാം, ഇന്നലെ സംതിങ് ലൈക്ക് ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിലാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് അവത്തിൽ 15 മിനിറ്റ്സിൽ നമ്മൾ മിനിങ്ങാനത്തെ ക്യാൻഡിൽ നമ്മൾ 15 മിനിറ്റ്സിൽ നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആണ് നമ്മൾ വരയ്ക്കേണ്ടത്. നമ്മുടെ മുമ്പിൽ 15 മിനിറ്റ്സ് ചാർട്ടിൻ്റെ ബാങ്ക് നിഫ്റ്റി ചാർട്ടിൻ്റെ 15 മിനിറ്റ്സിൽ ഒരു അവലോകനമാണുള്ളത്. സോ 15 മിനിറ്റ്സിൽ ബാങ്ക് നിഫ്റ്റി റേഞ്ചിൽ കയറി നമുക്ക് ക്ലിയറായിട്ട് പറയാൻ സാധിക്കും, റേഞ്ചിലാണ് കിടക്കുന്നത് അല്ലേ. ഇനി 15 മിനിറ്റ്സ് റേഞ്ചിൽ മാത്രമല്ല, 15 മിനിറ്റ്സിൽ ഈ ബാങ്ക് നിഫ്റ്റി വന്നത് ഫ്രൈഡേ 30-ാം തീയതി പോലെ ഏകദേശം ഇന്നലെ വരെ ബാങ്ക് നിഫ്റ്റി 15 മിനിറ്റ്സിലായിരുന്നു ശരിക്കും. ഇനി നമ്മൾ 15 മിനിറ്റ്സിലെ സപ്പോർട്ട് റെസിസ്റ്റൻസ് മാത്രമാണ് വരച്ചിട്ടുള്ളത്, വേറെ ഒന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് വരച്ചിട്ടില്ല. നമുക്ക് അതിനോടൊപ്പം തന്നെ ട്രെൻഡ് ലൈൻസും കൂടെ വരയ്ക്കണം. ഇതാണ് 15 മിനിറ്റ്സ് ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത് അല്ലേ. ഒരു ട്രെൻഡ് ലൈൻ ഇതാണ്. ആ ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസ് എടുത്തു, താഴെ വന്നു, വീണ്ടും റെസിസ്റ്റൻസ് എടുത്തു, താഴെ വന്നു, വീണ്ടും റെസിസ്റ്റ് ചെയ്തു, വീണ്ടും താഴെ വന്നു, വീണ്ടും റെസിസ്റ്റ് ചെയ്തു, വീണ്ടും താഴെ വന്നു. ഇതാണ് ഫസ്റ്റ് ലൈൻ. ഇനി അടുത്ത ട്രെൻഡ് ലൈൻ എന്താണ്? നെക്സ്റ്റ് ഒരു ട്രെൻഡ് ലൈൻ കൂടെ നമുക്ക് വരയ്ക്കണം. ആ ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത് ഇതാണ് അടുത്ത ട്രെൻഡ് ലൈൻ. ഇതാണ് നെക്സ്റ്റ് ട്രെൻഡ് ലൈൻ എന്ന് പറയുന്ന കാര്യം. അടുത്ത ട്രെൻഡ് ലൈൻ ഇതാണ്. ഈ ട്രെൻഡ് ലൈൻ ഇതിങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഈ ലെവലിൽ കൂടാണ് അടുത്ത ട്രെൻഡ് ലൈൻ വർക്ക് ചെയ്യുന്നത്. ഇനി നിങ്ങൾ നേരെ 5 മിനിറ്റിലേക്ക് പോവുക. ഇതാണ് 5 minute chart. This is 5 minute chart. So നമുക്കിവിടെ എന്താണ് ഇത് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. 5 മിനിറ്റ് ചാർട്ടിൽ സ്ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരും ട്രെൻഡ് ലൈൻസിൽ. അത് നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. നമുക്കെന്താ കാണാൻ സാധിക്കുന്നത്? ബാങ്ക് നിഫ്റ്റി 5 മിനിറ്റ് ചാർട്ടിൽ റെസിസ്റ്റൻസ് എടുത്തു, തിരിച്ചു വന്നു, വീണ്ടും റെസിസ്റ്റ് ചെയ്തു, വീണ്ടും തിരിച്ചു വന്നു, വീണ്ടും റെസിസ്റ്റ് ചെയ്തു. ഇവിടെ ട്രെൻഡ് ലൈൻ റെസിസ്റ്റ് ചെയ്തു, തിരിച്ചു വന്നു, വീണ്ടും റെസിസ്റ്റ് ചെയ്തു. ഇവിടെ സൂപ്പർ ക്യാൻഡിൽ കയറിപ്പോയി, വീണ്ടും റെസിസ്റ്റ് ചെയ്തു, തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ആ ട്രെൻഡ് ലൈനിൽ തന്നെയാണ് ബാങ്ക് നിഫ്റ്റി വർക്ക് ചെയ്തത്. ട്രെൻഡ് ലൈനിൽ റെസിസ്റ്റൻസ് എടുത്തു, സപ്പോർട്ട് എടുത്തു, റെസിസ്റ്റൻസ് എടുത്തു, സപ്പോർട്ട് എടുത്തു, റെസിസ്റ്റൻസ് എടുത്തു. ഇവിടെ റെസിസ്റ്റൻസ് എടുത്തതിന് ശേഷമുള്ള ഫസ്റ്റ് പ്രൈസ് ആക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ റെസിസ്റ്റൻസ് എടുത്തതിന് ശേഷം ഈ ലെവലിലെ ബാങ്ക് നിഫ്റ്റി തിരിച്ച് ഈ സപ്പോർട്ട് സോണിലേക്കോ ഈ സപ്പോർട്ട് സോണിലേക്കോ ഈ സപ്പോർട്ട് സോണിലേക്കോ ബാങ്ക് നിഫ്റ്റി വന്നില്ല. അതാണ് ഫസ്റ്റ് പ്രൈസ് ആക്ഷൻ കാണിക്കുന്ന കാര്യം. വന്നില്ലെന്ന് മാത്രമല്ല, ഫസ്റ്റ് ബാങ്ക് നിഫ്റ്റി ഇവിടെ ഒരു ബ്രേക്കൗട്ട് കൊടുത്തതിന് ശേഷം തിരിച്ച് ഈ ലെവലിൽ ബാങ്ക് നിഫ്റ്റി ഹയർ ലോസ് ആണ് ഡെവലപ്പ് ചെയ്തത്. സോ ഇതാണ് ഫസ്റ്റ് ട്രെൻഡ് ചേഞ്ചിൻ്റെ പ്രൈസ് ആക്ഷൻ പോയിന്റ്. അവിടെ നിന്നും ഹയർ ലോസ് ഡെവലപ്പ് ചെയ്യുന്നു വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യുന്നുള്ള കാണിക്കുന്നത്. It is developing the strength. അതിനുശേഷം എന്താ സംഭവിച്ചത്? നമുക്ക് ഓരോ ലെവൽ നോക്കുകയാണെങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ വരച്ചിടാം. അത് വളരെ നമുക്ക് നമ്മുടെ ട്രേഡ്സിനെ വളരെയേറെ മെച്ചപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത് അടുത്ത ട്രെൻഡ് ലൈനാണ്. ഇവിടെ നിന്നും നെക്സ്റ്റ് ബ്രേക്കൗട്ട് കൊടുത്തിട്ട് ഈ ലെവലിൽ വീണ്ടും റെസിസ്റ്റൻസ് എടുത്തു. ആ ലെവലിൽ പല പ്രാവശ്യം റെസിസ്റ്റൻസ് എടുത്തോണ്ട് ഇതാണ് ഈ ലെവലൊക്കെ സപ്പോർട്ട് എടുത്തു. ഈ ലെവലിൽ റെസിസ്റ്റൻസ് എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു സോൺ എന്ന് പറയുന്നത് ക്രിട്ടിക്കലാണ് ശരിക്കും. ആ സോണിൽ വന്നതിന് ശേഷം തിരിച്ച് വീണ്ടും എന്താ സംഭവിച്ചത്? തിരിച്ച് വീണ്ടും ആ സോണിൽ തന്നെ ബാങ്ക് നിഫ്റ്റി കൺസോളിഡേറ്റ് ചെയ്തു. ഈ സോണിൽ കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷം ആ കൺസോളിഡേഷൻ ക്വാളിറ്റി നമ്മൾ നോക്കണം.
കൺസോളേഷൻ ക്വാളിറ്റിയാണ് വലിയൊരു ഫാക്ടർ. നമുക്ക് വോളിയം കൂടെ ചെയ്യാം. ഈ കൺസോളേഷൻ സോണിൽ ഇതിൽ നിങ്ങൾ നോക്കണം, ഓരോ ക്യാൻഡിലും അനലൈസ് ചെയ്താൽ മനസ്സിലാക്കേണ്ട കാര്യമെന്നാണ്. ശരിക്കും ഒരു ക്യാൻഡിലും ഈ കൺസോളേഷൻ സോണിൻ്റെ താഴെ ക്ലോസ് ചെയ്തിട്ടില്ല. എല്ലാ ക്യാൻഡിൽസും ക്ലോസ് ചെയ്തിരിക്കുന്നത് ഈ സോണിൻ്റെ മേളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വന്ന ബ്രേക്കൗട്ടാണ് ഈ കാണുന്നത്, കൺസോളേഷൻ ബ്രേക്കൗട്ട് കാണുന്നത്. ആ കൺസോളേഷൻ ബ്രേക്കൗട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് നെക്സ്റ്റ് ഈ ഒരു റെസിസ്റ്റൻസിൽ ഹിറ്റ് ചെയ്തു. ശരിക്കും ഹിറ്റ് ചെയ്തതിന് ശേഷം ഈ ഹിറ്റ് ചെയ്ത ലെവലാണ് ഈ കാണുന്നത്. ഈ ഹിറ്റ് ചെയ്തതിന് ശേഷം അടുത്ത ക്യാൻഡിൽ, നെക്സ്റ്റ് ക്യാൻഡിൽ ആ ലെവലിനെ ക്രോസ് ചെയ്ത് പോയെന്ന് മാത്രമല്ല, ആ ക്യാൻഡിലിൽ ഹയർ വോളിയംസ് നമുക്ക് കാണാൻ പറ്റിയ ഹയർ വോളിയം നെക്സ്റ്റ് ക്യാൻഡിൽ. അതിനടുത്ത ക്യാൻഡിൽ മോർ കൺഫർമേഷൻ ആണ്. ഈ ക്യാൻഡിൽ മോർ കൺഫർമേഷൻ ആണ്. ഈ ക്യാൻഡിൽ എന്താ കൺഫർമേഷൻ? താഴെ നമുക്ക് പക്ക കൺഫർമേഷൻ, താഴെ വിക്കുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ക്യാൻഡിൽ നോക്കൂ. ഈ ക്യാൻഡിൽ എന്താ സംഭവിക്കുന്നത്? ഇതിൻ്റെ ക്ലോസിൻ്റെ മേളിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. ആ ക്ലോസിൻ്റെ മേളിൽ ക്ലോസ് ചെയ്യുന്നത് മാത്രമല്ല, കുറച്ചുകൂടെ ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇതിന് മേളിൽ ക്ലോസ് ചെയ്യുന്നത് മാത്രമല്ല, ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തത് ഒരു സംതിങ് അറൗണ്ട് ഒരു 70-80% നിയർ ഹൈ ആണെങ്കിൽ ഈ ക്യാൻഡിൽ ക്ലോസ്ഡ് ഹൈ ആണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. That means strength development ആണ് കാണിച്ചത്. ആ സ്ട്രെങ്ത് ഡെവലപ്മെൻ്റ് ആണ് ബാങ്ക് നിഫ്റ്റിയിലേക്ക് ഇത് ഇത്രയും കയറാനുള്ള കാരണം, ഈ ലെവലിലേക്ക് കയറാനുള്ള കാരണം ഈ സ്ട്രെങ്ത് ഡെവലപ്മെൻ്റ് ആണ്. ഈ ലെവലിൽ നിങ്ങളൊരു 5 മിനിറ്റ് ക്യാൻഡിലിൽ നിങ്ങൾ ഈ ഒരു സോൺ, ഈ സോൺ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെച്ചിട്ട് നിങ്ങൾ എൻട്രി ചെയ്യുമായിരുന്നെങ്കിൽ that means ഈ ലെവലിൽ 51,508 മുതൽ എവിടം വരെ പോയി? 51,750 വരെ പോയി. സംതിങ് അറൗണ്ട് 240 പോയിൻ്റാണ് ഈ ഒരൊറ്റ പുഷിൽ കയറിപ്പോയത്. ശരിക്കും കയറിപ്പോയെന്ന് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് വലിയൊരു Price Action ഉണ്ട്. ഇതിന് ശേഷം ഈ ക്യാൻഡിൽ താഴെ വിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് സൂപ്പർ ക്യാൻഡിലാണ്. നെക്സ്റ്റ് ക്യാൻഡിലിലെ ആ സൈസ് നോക്ക്, സൈസാണ് മൊമെൻറ്റത്തിനെ കാണിക്കുന്നത്, സ്ട്രോങ് സൈസാണ്. അടുത്ത ക്യാൻഡിൽ താഴെ സ്ട്രോങ് വിക്ക് കാണിക്കുന്നു. അതിൻ്റെ അടുത്ത ക്യാൻഡിൽ സൂപ്പർ ക്യാൻഡിലാണ്. അതിൻ്റെ അടുത്ത ക്യാൻഡിൽ സൂപ്പർ ക്യാൻഡിലാണ്. അതിൻ്റെ അടുത്ത ക്യാൻഡിൽ എന്താ സംഭവിച്ചത്? ആ ക്യാൻഡിൽ ക്ലോസ് സംഭവിച്ചിരിക്കുന്നത് നിയർ ഹൈ അല്ല, സംതിങ് അറൗണ്ട് ഹൈയുടെ സംതിങ് അറൗണ്ട് 70% ക്ലോസ് എന്ന് വെച്ചാൽ ആൾക്കാർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങിയെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ക്യാൻഡിൽ ഇതും സംതിങ് അറൗണ്ട് 70-80% ഉള്ളിലാണ് ക്ലോസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ക്യാൻഡിൽ you can exit, ഈ ക്യാൻഡിൽ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ എപ്പോഴും എൻട്രി ചെയ്യുമ്പോൾ പക്കാ കൺഫർമേഷനിൽ മാത്രമേ എൻട്രി ചെയ്യാവുള്ളൂ. ആ കൺഫർമേഷനാണ് ഈ ക്യാൻഡിൽ വന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ ക്യാൻഡിൽ റിസ്ക് എടുക്കാം. പക്ഷേ ഇവിടെ റെസിസ്റ്റൻസ് ടച്ച് ചെയ്ത് താഴെ പോയി, താഴെ പോയതിന് ശേഷം അടുത്ത ക്യാൻഡിൽ റെസിസ്റ്റൻസ് ടച്ച് ചെയ്ത് താഴെ പോയി. അതുകൊണ്ട് തന്നെ ഇവിടൊക്കെ നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ റിസ്ക് എടുക്കാവുള്ളൂ. പക്ഷേ ഈ candle, this candle was superb actually. ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് 51,486 ആണ്. ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് 51,508 ആണ്. സോ ഇതിനേക്കാൾ എത്രയോ മുകളിലാണ് ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ ഒറ്റ കയറ്റം കയറി. സോ this candle നിങ്ങൾക്ക്, ഈ ഒരു ക്യാൻഡിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ ക്യാൻഡിലായിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ എടുക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ പറഞ്ഞ ലെവലിൽ വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. ഈ ലെവൽസിനെ വർക്കൗട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ള റിക്വസ്റ്റ് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനാകൂ.